നമസ്കാരം. ആധുനിക ലോകത്ത് നമ്മൾ പലപ്പോഴും വില കൂടിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും കെമിക്കൽ ട്രീറ്റ്മെന്റുകൾക്കും പിന്നാലെ പോകാറുണ്ട്. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതീയ ഋഷിമാർ ചർമ്മത്തിന് മാറ്റുകൂട്ടാൻ കണ്ടെത്തിയ ഒരു വിസ്മയമുണ്ട്: NalpamaradiThailam. ആയുർവേദത്തിലെ സഹസ്രയോഗം എന്ന പ്രശസ്ത ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. കേവലം ഒരു എണ്ണ എന്നതിലുപരി നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കാനും സ്വാഭാവികമായ തിളക്കം നിലനിർത്താനും സഹായിക്കുന്ന ഒരു സമ്പൂർണ്ണ ഔഷധമാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Nalpamaradi തൈലത്തിന്റെ അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ ശരിയായ ഉപയോഗക്രമത്തെക്കുറിച്ചുമാണ്. എന്തുകൊണ്ടാണ് ഇതിന് Nalpamaradi എന്ന് പേര് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആയുർവേദത്തിലെ പവിത്രമായ നാല് വൃക്ഷങ്ങളുടെ തൊലിയാണ് ഇതിലെ പ്രധാന ചേരുവകൾ. അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നിവയാണവ. ഇവ നാലിനെയും ചേർത്ത് ആയുർവേദത്തിൽ നാൽപ്പാമരങ്ങൾ എന്ന് വിളിക്കുന്നു. ചർമ്മത്തിലെ പിത്തദോഷത്തെ ശമിപ്പിക്കാൻ ഈ വൃക്ഷങ്ങളുടെ തൊലിക്ക് പ്രത്യേക കഴിവുണ്ട്. ചർമ്മത്തിനുണ്ടാകുന്ന അമിതമായ ചൂട്, കരിവാളിപ്പ്, ചൊറിച്ചിൽ എന്നിവ മാറാൻ ഇവ സഹായിക്കുന്നു. അതോടൊപ്പം രക്തത്തെ ശുദ്ധീകരിക്കാനുള്ള ഇതിന്റെ കഴിവ് മുഖക്കുരുവും പാടുകളും അകറ്റാൻ വളരെ ഫലപ്രദമാണ്. ഈ തൈലം വെറുമൊരു മരത്തൊലി കഷായമല്ല. ഇതിൽ ചേർക്കുന്ന ഓരോ ചേരുവയ്ക്കും ഓരോ ദൗത്യമുണ്ട്. ഒന്ന്, പച്ചമഞ്ഞൾ. പ്രകൃതിദത്തമായ ആന്റിബയോട്ടിക്കാണ് മഞ്ഞൾ. ചർമ്മത്തിന് സ്വർണ്ണ നിറം നൽകുന്നതും ഇതാണ്. രണ്ട്, ത്രിഫല. കടുക്ക, നെല്ലിക്ക, താന്നിക്ക എന്നിവ ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുകയും ആഴത്തിലുള്ള വിഷാംശങ്ങളെ പുറന്തള്ളുകയും ചെയ്യുന്നു. മൂന്ന്, ചന്ദനവും രാമച്ചവും. ഇവ ചർമ്മത്തിന് കുളിർമയും അത്യന്തം സുഖകരമായ സുഗന്ധവും നൽകുന്നു. നാല്, നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഇവ ഔഷധഗുണങ്ങളെ ചർമ്മത്തിന്റെ ഉൾപാളികളിലേക്കെത്തിക്കാൻ സഹായിക്കുന്നു. കേരളത്തിൽ കൂടുതലായും വെളിച്ചെണ്ണ ചേർത്ത Nalpamaradi കേരമാണ് പ്രിയം. സൗന്ദര്യ സംരക്ഷണത്തിൽ ഇതിന്റെ ഗുണങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ഒന്ന്, സൺടാൻ മാറ്റുന്നു. വെയിലേറ്റുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാൻ ഇതിലും മികച്ചൊരു പ്രകൃതിദത്ത വഴിയുമില്ല. രണ്ട്, നിറം വർദ്ധിപ്പിക്കുന്നു. ചർമ്മത്തിലെ അനാവശ്യമായ പിഗ്മെന്റേഷൻ കുറച്ച് സ്വാഭാവികമായ SkinBrightening ഇത് നൽകുന്നു. മൂന്ന്, മുഖക്കുരുവും പാടുകളും. മുഖക്കുരു വന്ന വടുകളും കറുത്ത പാടുകളും മാറ്റാൻ ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സഹായിക്കുന്നു. നാല്, സ്ട്രെച്ച് മാർക്കുകൾ. ഗർഭകാലത്തിന് ശേഷമുള്ള സ്ട്രെച്ച് മാർക്കുകൾ കുറയ്ക്കാൻ പലരും Nalpamaradi ഉപയോഗിക്കാറുണ്ട്. Nalpamaradi തൈലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് നവജാത ശിശുക്കൾക്കും ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളുടെ ചർമ്മം വളരെ മൃദുവായതിനാൽ അണുബാധകൾ വരാൻ സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിനു മുൻപ് ഈ എണ്ണ തേച്ചുപിടിപ്പിക്കുന്നത് അവരുടെ ചർമ്മത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും മൃദുത്വം നൽകുകയും ചെയ്യുന്നു. മുതിർന്നവർക്ക് ഇതൊരു മികച്ച ആന്റി ഏജിംഗ് ഓയിൽ കൂടിയാണ്.
പലരും പരാതി പറയാറുണ്ട്, തൈലം ഉപയോഗിച്ചിട്ടും ഫലം കിട്ടുന്നില്ല എന്ന്. അതിന് കാരണം അത് ഉപയോഗിക്കുന്ന രീതിയിലെ പിഴവുകളാണ്. ആദ്യം അല്പം തൈലമെടുത്ത് നേരിയ തോതിലൊന്ന് ചൂടാക്കുക. മുഖത്തും ശരീരത്തിലും താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യുക. മുഖത്തെ രക്തഓട്ടം കൂടാൻ ഇത് സഹായിക്കും. കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും ചർമ്മത്തിൽ വെക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കഴുകിക്കളയുമ്പോൾ രാസവസ്തുക്കൾ അടങ്ങിയ സോപ്പ് ഉപയോഗിക്കരുത്. പയറുപൊടിയോ വാകപ്പൊടിയോ ഉപയോഗിക്കുക. എങ്കിൽ മാത്രമേ ഔഷധഗുണങ്ങൾ ചർമ്മത്തിൽ നിലനിൽക്കുകയുള്ളൂ. എന്തും ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. Nalpamaradi യിൽ മഞ്ഞളുള്ളതുകൊണ്ട് വെളുത്ത വസ്ത്രങ്ങളിൽ കറ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ പഴയ വസ്ത്രങ്ങൾ ധരിക്കുക. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ഉപയോഗിക്കുക. നമ്മുടെ പാരമ്പര്യത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ അറിവുകൾ നമ്മുടിലേക്ക് തന്നെ മടങ്ങാനുള്ളതാണ്. പ്രകൃതിയെ അറിഞ്ഞ് സ്നേഹിക്കുന്നവർക്ക് എന്നും നല്ല ഫലം ലഭിക്കും. രാസവസ്തുക്കൾ മാറ്റിവെച്ച് പ്രകൃതിയുടെ ഈ സുവർണ എണ്ണ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. വ്യത്യാസം നിങ്ങൾ തന്നെ കാണും.